3 വിഭാഗം ആൾക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി. 3 സ്വഭാവക്കാർ. അവരോട് അള്ളാഹുവിന് ദേഷ്യമാണ്. അള്ളാഹു അവരെ തിരിഞ്ഞു നോക്കൂല. നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ റഹ്മത്തിന്റെ നോട്ടം അവർക്ക് മേലുണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ അവര് നശിച്ചവരാ. സഹായിക്കാനും രക്ഷപ്പെടുത്താനും അള്ളാഹു മാത്രമുള്ള ദിവസം അവരോട് അള്ളാഹ്ക്ക് ദേഷ്യമായിരിക്കും. 3 വിഭാഗം ആളുകൾ. ഒന്ന്, സലാസത്തുൻ യുബ്ഗിദുഹുമുല്ലാഹു, ഖിയാമത്ത് നാളിൽ അള്ളാഹു ദേഷ്യം പിടിക്കുന്ന മൂന്നാളുകൾ. മലിക്കുൻ കസ്സാബ്, കളവ് പറയുന്ന ഭരണാധികാരി. എന്തിന്? പ്രജകളെ ഒതുക്കാൻ. മോഹവാഗ്ദാനങ്ങൾ നൽകുന്ന ഭരണാധികാരികളുണ്ടാവും. അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, അത് തരും ഇത് തരും, ജയിച്ചിട്ട് പിന്നോനെ കാണുകയില്ല. മലിക്കുൻ കസ്സാബ്. രണ്ട്, ആയിലും മുസ്തക്ബിർ, അള്ളാഹു കാക്കട്ടെ, കിബ്രനായ ദരിദ്രൻ. അതാരെന്ന് മനസ്സിലായോ? കിബ്രനായ ദരിദ്രൻ. ഓൻ അള്ളാഹു കുറച്ചേ കൊടുത്തിട്ടുണ്ടാവും. അവന് വസ്ത്രം ധരിക്കാൻ, അവന് വാഹനം വാങ്ങാൻ, അവന് വീട് വെക്കാൻ ചിലപ്പോ അള്ള കൊടുത്ത് ഇത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ അയൽപക്കത്ത് കാണുന്നവന്റെ ഇഷ്ടം പോലെ ഉണ്ടാവും. ചിലപ്പോ ചങ്ങാതിമാരെ കൈമേൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ചിലപ്പോ അയൽപക്കത്തുള്ള വീട്ടിലെ കല്യാണം ലക്ഷങ്ങളുടെ കല്യാണമായിരിക്കും. ഓനി അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഞാനൊരു ആയിലാണ്, ദരിദ്രനാണ്, അള്ളാഹു എനിക്ക് കുറച്ച് തന്നിട്ടുണ്ടാവും. പക്ഷെ ആൾക്കാരുടെ മുഖത്ത് കാണിക്കാൻ, ആൾക്കാരുടെ മുമ്പിൽ പെരുമ കാണിക്കാൻ ഇവൻ കടം വാങ്ങും, പലിശക്കെടുക്കും. എന്നിട്ട് ഇല്ലാത്തതുണ്ടാക്കിയിട്ട് ഉള്ളവനെ പോലെ കാണിച്ചിട്ട് ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിക്കും. ആയിലും മുസ്തക്ബിർ, കിബറനായ ദരിദ്രൻ. അള്ളാഹ് അവനോട് വെറുപ്പാണ്, ദേഷ്യാണ്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും കാണുന്ന ഒരവസ്ഥയാണ്. മക്കളെ പഠിപ്പിക്കാൻ ഗവൺമെന്റ് സ്കൂളിൽ വിടാനുള്ള പൈസ ഉണ്ടാവുള്ളൂ. ഇത് നിസ്സാര സംഗതിയല്ല. ഗവൺമെന്റ് സ്കൂളിൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയേ ഉണ്ടാവുള്ളൂ. പക്ഷെ അയൽപ്പക്കത്ത് താമസിക്കുന്നവന്റെ മക്കൾ പഠിക്കുന്നത് മടിക്കേരിയുള്ള ഏറ്റവും ഉയർന്ന സ്കൂളിലാണ്, അല്ലെങ്കിൽ കർണാടകത്തിലുള്ള വലിയ സ്കൂളിലാണ്, അല്ലെങ്കിൽ മംഗലാപുരത്ത് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. അയൽപ്പക്കത്തുള്ളവന്റെ മോനങ്ങനെ പഠിക്കുമ്പം എന്റെ മോൻ മാത്രം അങ്ങനെ ഗവൺമെന്റ് സ്കൂളിൽ പോയിട്ട് പഠിക്കണ്ട, എങ്കിൽ ഞാൻ പിന്നെ പലിശക്കെടുക്കാം. എന്ത് ലോണെന്നാ പറയാ? സ്കൂളിൽ പഠിപ്പിക്കാനുള്ള ലോണ്. ലോൺ എടുത്തിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കിബിർ കാണിക്കുന്ന ദരിദ്രൻ, അള്ളാഹ്ക്ക് വെറുപ്പവരോട്. അള്ളാഹ് കൊടുത്തത് എത്രയാണോ അതിനനുസരിച്ച് ജീവിച്ചാ മതി. അള്ളാഹു എന്നെയും നിങ്ങളെയും കാക്കട്ടെ. അള്ളാഹ്ക്കത് ഇഷ്ടമല്ല കാണിക്കുന്നത്. എന്തുകൊണ്ടറിയോ? എനിക്ക് അള്ള തന്നെയൊന്നും പോരാ, അതവന്റെ രീതി. എനിക്ക് അള്ള തന്നെയൊന്നും പോരാ, എനിക്ക് അള്ള തരുന്നില്ലെങ്കിലും ഞാൻ കാണിച്ചു കൊടുക്കാം അള്ളാഹുവിന്. ആരെയാ വെല്ലുവിളിക്കുന്നത്? ആരോടാ ഈ എത്ര കല്യാണം നടക്കുന്നുണ്ടെന്നറിയോ? അങ്ങനെ കല്യാണത്തിന്റെ മുമ്പൊരു പരിപാടിയുണ്ട്, പെണ്ണും കാണൽ ചടങ്ങ്, സുന്നത്താണ്. പുതിയാപ്പിള പോവണം, കെട്ടാൻ പോകുന്ന പെണ്ണിനെ കാണണം, അവന് നോക്കാൻ അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ നോക്കണം. ഇഷ്ടപ്പെട്ടാൽ പെണ്ണിന്റെ ബാപ്പാനോട് പറയണം, ഇഷ്ടപ്പെട്ടു, മഹർ എത്ര വേണം, ഇന്ന മഹർ തന്നാ കെട്ടിക്കാം, ആയോക്കെ റെഡി, കഴിഞ്ഞു, ഖലാസ്. കല്യാണം കാണുന്ന ചടങ്ങ് കഴിഞ്ഞു. പക്ഷെ അപ്പുറത്തെ വീട്ടിലെ വലിയ പൈസക്കാരനാ, ഓനോന്റെ മോനെയും കൊണ്ട് പെണ്ണ് കാണാൻ പോകുമ്പോ 2 കിലോ അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് ചോക്ലേറ്റ്, പിന്നെ കുറച്ച് ഡ്രസ്സ്, പിന്നെ കുറച്ച് പൊന്ന്, പിന്നെ കുറച്ച് ബദാം, പിന്നെ മടിക്കേരിയിൽ എന്താ കാപ്പി എല്ലാം കൊണ്ടുപോയി. അപ്പൊ ഇവൻ നോക്കുമ്പം ഓനിത്ര എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും കൊണ്ടുണ്ടേ? ഇവന് കൈമാണെങ്കിൽ പൈസ ഇല്ല, ഇവന് ദാലും ചോറ് വെക്കാനുള്ള പൈസ ഉള്ളൂ കൈമല്. ആളുകളെ കാണിക്കാൻ, മറ്റുള്ളവരെ കൊണ്ട് മേന്മ പറയിപ്പിക്കാൻ വേണ്ടി മാത്രം കടം വാങ്ങി, ഇല്ലെങ്കിൽ പലിശക്കെടുത്ത് പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നവൻ ആയിലും മുസ്തക്ബിർ, അവൻ അഹങ്കാരിയായ പാവപ്പെട്ടവനാണ്. അള്ളാഹ് അവനോട് ദേഷ്യാണ്. പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭർത്താവ് ചിലപ്പോ അത്രയും കഴിവുണ്ടാവൂല, അത് ചെറിയ പൈസക്കാരനായിരിക്കും, പക്ഷെ ഇവക്ക് കാണിക്കണം. ഞാനും അങ്ങനെ തന്നെയാ പോയത്. കല്യാണം വന്നു പെണ്ണിന്റെ, അവൾക്ക് ധരിക്കാൻ പുതിയ പെണ്ണിന് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാം. എത്രയാണ് അള്ളാഹു നമുക്ക് തന്നത് അതിനനുസരിച്ച് പുതിയ പെണ്ണിന്റെ കല്യാണത്തിന്റെ കുപ്പായം വാങ്ങാം, അനുവദനീയമാണ്. 50,000-ന്റെ വാങ്ങിക്കോ, കഴിവുള്ളവൻ. പക്ഷെ ഉപയോഗപ്പെടുമോ ഇല്ലെന്ന് ചിന്തിച്ചോളണം, ഇസ്രാഫായി പോവോ ഇല്ലേ എന്നുള്ളത്. ഇനി 10,000-ന്റെ ഡ്രസ്സേ വാങ്ങാൻ പറ്റൂ, വാങ്ങിക്കോ. 5,000-ന്റെ വാങ്ങാൻ പറ്റും, വാങ്ങിക്കോ. 2,000 രൂപന്റെ ചുരിദാർ പെണ്ണിന് വാങ്ങിക്കൊടുക്കാൻ കഴിവുള്ളവൻ 50,000-ന്റെ കടം വാങ്ങിയിട്ട് വാങ്ങുന്നത് ആയിലും മുസ്തക്ബിർ, അവൻ അഹങ്കാരിയാണ്, ധിക്കാരിയാണ്. അള്ളാഹ് അവനോട് വെറുപ്പാണ്. ഇന്ന് ഉമ്മത്തിൽ അത് അങ്ങനത്തെ ആൾക്കാരാ കൂടുതലുള്ളത്. അള്ളാഹ് തന്നനുസരിച്ച് ജീവിക്കാം, അമിതത്വം കാണിക്കരുത്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും മാപ്പാക്കി തരട്ടെ. മൂന്നാമത്തെ ആളാരെന്നറിയോ? ഗനിയുൻ ബഖീൽ. ഗനിയുൻ ബഖീൽ, പിശുക്കനായ പണക്കാരൻ. അള്ളാഹു വാരിക്കോരി കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ഉമ്മത്തിന് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഉമ്മത്തിന് മീൻസ് പ്രത്യേകിച്ചും അവന്റെ ഭാര്യക്കും മക്കൾക്കും പോലും ഉപകാരം ഉണ്ടാവില്ല. അങ്ങനത്തെ പണക്കാരൻ. യുബ്ഗിളുഹുമുല്ലാഹ്, അള്ളാഹ് അവരോട് ദേഷ്യമാണ്. അള്ളാഹു കാക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സലാസുൻ മുഹ്ലികാത്ത്. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. സലാസുൻ മുഹ്ലികാത്ത്, എന്റെ സമുദായമേ, മൂന്ന് കാര്യമുണ്ടാവാതെ ശ്രദ്ധിച്ചോളെ. മൂന്ന് സ്വഭാവം അത് നിങ്ങളെ നശിപ്പിച്ച് കളയും. ഒന്ന് ശുഹുൻ മുതാ, പിശുക്ക്. ശുഹ് എന്ന് പറഞ്ഞാൽ ആർത്തിയോടെയുള്ള പിശുക്ക്. മനുഷ്യന്റെ ഒരു പ്രകൃതി ആർത്തിയാണ്. വഇന്നഹു ഹുബ്ബിൽ ഖൈരി ലശദീദ്. പൈസ ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരൊന്നുണ്ടോ? ഈ പറഞ്ഞ ഞാനടക്കം നിങ്ങളടക്കം പൈസ ആഗ്രഹിക്കുകയും ചെയ്യും. പക്ഷേ അത്യാഗ്രഹത്തോടു കൂടിയുള്ള ശുഹ്, പിശുക്ക് അതുണ്ടായിക്കൂടാ. അള്ളാഹു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു എന്ത് ചെയ്യുന്നില്ല, കൈ മലർക്ക തുറക്കാനും പറയുന്നില്ല. വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്തു, അങ്ങനെ മൊത്തം തുറക്കൊന്നും വേണ്ട, എന്നാൽ പൂട്ടാനും പറ്റൂല. മധ്യമ നിലപാട് അത് സ്വീകരിച്ചോളണം. ശുഹുൻ മുതാ, പിശുക്ക് നിങ്ങളെ നശിപ്പിക്കും. വഹവൻ മുത്തബ, അള്ളാഹു കാക്കട്ടെ. പിൻപറ്റപ്പെടുന്ന ശരീരത്തിന്റെ ഇച്ഛ. അള്ളാന്റെ നിയമം ഇവിടെയുണ്ട്, റസൂലുള്ളാഹി തങ്ങളുടെ കൽപ്പന ഇവിടെയുണ്ട്. ഇതിന്റെ അപ്പുറത്ത് നമ്മളെ ഇഷ്ടമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തെയാണ് പരിഗണിക്കുന്നതെങ്കിൽ മുഹ്ലിക്കാത്ത്, അത് നമ്മളെ നശിപ്പിച്ച് കളയും. ചിലപ്പോൾ നമുക്ക് ആ സമയത്തൊരു സുഖം ഉണ്ടാവും, ഒരു രസമുണ്ടാവും, ശരീരത്തിന്, കണ്ണിന്, കാതിന്, കൈകൾക്ക്, നാവിന് ഒരു സുഖം ഉണ്ടാവും. പക്ഷെ കുറച്ച് സെക്കൻഡുകൾ, മിനിറ്റുകൾ മാത്രമേ ആ സുഖം നിൽക്കുള്ളൂ. കാലാകാലത്തേക്ക് നശിപ്പിക്കുന്ന കാരണമായി പോകും. അള്ളാഹു കാക്കട്ടെ. മൂന്നാമത്തത് വഇഅജാബുൽ മർഇ ബിനഫ്സിഹി, സ്വയം തിരക്കേടില്ല എന്നുള്ള തോന്നല്. അങ്ങനെ സ്വന്തം ഞാൻ മോശമില്ല, ഗ്ലാമറുണ്ട്, നിറമുണ്ട്, നല്ല കുപ്പായമുണ്ട്, നല്ല വണ്ടിയുണ്ട്, നല്ല പൈസയുണ്ട്, ആ തോന്നിച്ച അപകടമാണ്, അപകടമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ നശിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹു റസൂൽ അതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു, അതുകൊണ്ട് വത്തഖുശ്ശുഹ, പിശുക്കിനെ നിങ്ങൾ സൂക്ഷിച്ചോളിൻ. ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പ് വന്ന പലരെയും നശിപ്പിച്ചത് അവർക്ക് ഈ ദുസ്വഭാവം ഉണ്ടായത് കൊണ്ടാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാൾക്കാരെ സംബന്ധിച്ച് പറഞ്ഞു. ശൈഖ് അൽബാനി റഹിമഹുല്ലാഹ് സ്വഹീഹായിട്ട് ഉദ്ധരിച്ച ഹദീസാണ്. മൂന്ന് വിഭാഗം ആൾക്കാർ, എന്താ അവരുടെ പ്രത്യേകത? ഇന്നല്ലാഹ ലാ യുഹിബ്ബു, അല്ലാഹു അവരെ സ്നേഹിക്കൂല, അല്ലാഹു അവരെ ഇഷ്ടപ്പെടൂല. പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല, പിന്നെ ഈ ദുനിയാവിൽ ജീവിച്ചിട്ട് കാര്യമില്ല. അള്ളാന്റെ മഹബത്തില്ലെങ്കിൽ ആഖിറത്തിന്റെ ജീവിതം കഷ്ടത്തിലുമാണ്. അതിലൊരു വിഭാഗമാണ് മുഖ്താലുൻ ഫഖൂർ, കിബ്രൻ, അഹങ്കാരി, മുഖ്താൽ, നെഞ്ചും വിരിച്ച് നടക്കുന്നവൻ. ഇല്ല, അള്ളാഹു പറഞ്ഞു അടിമകളോട്, വിനയം കാണിക്ക് എന്റെ മുമ്പിൽ, ഞാനാ അധികാരി, എന്റെ മുമ്പിൽ നിങ്ങൾക്ക് നെഞ്ചു വിരിക്കാനൊന്നും കഴിയൂല. അൽ കിബിരിയ ഉരിദായി, കിബിർ എന്റെ വസ്ത്രമാണ്, അത് നിങ്ങളെടുത്തിടാൻ പാടില്ല, നിങ്ങൾക്ക് താങ്ങൂല, നിങ്ങൾക്ക് കിബറായിക്കൂടാ, നിങ്ങൾക്ക് കിബിർ ചേരൂല. അള്ളാഹു പറഞ്ഞു അടിമകളോട്, കിബിർ നിങ്ങൾക്ക് ചേരൂല, നിങ്ങൾ വെറും ഒരു കീടമാണ്. അഹങ്കരിച്ച് മുഖ്താലും ഫഖൂറുമായി നടക്കുന്ന എന്റെ ഇടയിൽ ചിലപ്പം ഒറ്റ സെക്കൻഡിൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മുഖ്താലും ഫഖൂർ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവനാണ്. വൽ ബഖീലുൽ മന്നാൻ, രണ്ട് സ്വഭാവം. ചെയ്ത കാര്യം എടുത്തു പറയുന്ന പിശുക്കൻ. ആകെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതെടുത്ത് പറയും ചെയ്യും, എന്നാൽ ചെയ്യേണ്ടത് ചെയ്യൂല. അൽ ബഖീലുൽ മന്നാൻ. മൂന്നാമത്തെ ആള് വത്താജിറു, കച്ചവടക്കാരൻ. മടക്കിരിക്കാർ കേട്ടോളി. അത്താജിർ അൽ ബാഇ, കച്ചവടക്കാരൻ. പക്ഷെ എന്താ പറഞ്ഞ സ്വഭാവം? അൽ ഹല്ലാഫ്, കൂടുതൽ സത്യം ചെയ്യുന്ന കച്ചവടക്കാരൻ. ആൾക്കാരെ കൊണ്ട് സാധനം വാങ്ങിപ്പിക്കാൻ കൂടുതൽ സത്യം ചെയ്യുക, ഇല്ലാത്ത മേന്മ പറയുക സാധനങ്ങളുടെ. വല്ലാഹി സത്യം, ഒരു പ്രശ്നം ഉണ്ടാവൂല, ഞാൻ ഗ്യാരണ്ടി. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. ഈ സ്വഭാവമുള്ള ആൾക്കാർ ലാ യുഹിബ്ബുഹുമുല്ലാഹ്, അള്ളാഹു അവരെ സ്നേഹിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ ദുനിയാവിൽ ജീവിക്കുന്ന തന്നെ അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടി രക്ഷപ്പെട്ടു പോയി സ്വർഗത്തിലെത്താനാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കട്ടെ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ കട്ടുകടുത്ത ഭാഷയിൽ പറഞ്ഞു സൂറത്ത് തൗബയിൽ, നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും, വല്ലദീന യക്നിസൂന الذهب വൽഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്. സ്വർണവും വെള്ളിയും പൂഴ്ത്തി വെക്കുന്നവർ. ഒരായിരം ആവശ്യക്കാർ പരിസരത്തുണ്ടാവും, അയൽവാസികളിലുണ്ടാവും, കുടുംബക്കാരിലുണ്ടാവും, ചിലപ്പോൾ അവന്റെ ഭാര്യക്കും അവന്റെ മക്കൾക്കും ആവശ്യമുണ്ടാവും. പക്ഷേ യക്നിസൂൻ, പൂഴ്ത്തി വെക്കും, കൊടുക്കാൻ. അള്ളാഹു പറഞ്ഞില്ലേ, വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. പൈസ ഇങ്ങനെ കൂട്ടി വെക്കുക, എണ്ണിക്കൊണ്ടിരിക്കുക, ഇടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ എണ്ണും, ഇടയ്ക്ക് എടുത്തിട്ട് എണ്ണും. യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവൻ എന്താ വിചാരിക്കുന്നറിയോ? പൈസ ഇങ്ങനെ കുറെ ഉണ്ടെങ്കിൽ ആ പൈസ അവനിങ്ങനെ കുറെ കാലം കൊണ്ടേക്കോളും. യഹ്സബു, അവൻ വിചാരിക്കാണ്, ശരിയല്ല, വിചാരം മാത്രമാണ്. അന്ന മാലഹു അഖ്ലദ, ആ പൈസ അവനെ ഒരുപാട് കാലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകും എന്നാ ഓൻ വിചാരിക്കുന്നത്. എന്നിട്ട് ആർക്കും കൊടുക്കാണ്ട് ഇങ്ങനെ എണ്ണി എണ്ണി വെക്കും. യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്. അള്ളാന്റെ മാർഗത്തിൽ അവൻ ചെലവഴിക്കൂല. എന്താണ് ഈ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ? പെട്ടെന്ന് നമ്മളെ മനസ്സിലേക്ക് വന്നെന്താ? പള്ളിക്ക് കൊടുക്കുക, മദ്രസക്ക് കൊടുക്കുക, നിന്റെ ഭാര്യന്റെ വായിൽ വെച്ചു കൊടുക്കുന്ന ഒരു ഉരുള ഭക്ഷണം, അതും ഫീ സബീലില്ലാഹിയ. നമ്മളെ മക്കൾക്ക് ഇടാൻ വേണ്ടി വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ചെരുപ്പ് ഫീ സബീലില്ലാഹിയ. സ്കൂൾ പോകുന്ന കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പെൻസിൽ ഫീ സബീലില്ലാഹിയ. മൂത്താപ്പാന്റെ മോനുണ്ട്, മൂത്താപ്പാക്ക് ജോലിയൊന്നുമില്ല, ആ മോൻ പെൻസിലിന്റെ കഷ്ണം കൊണ്ടാ പോകുന്നത് കണ്ടു, ഓനൊരു പുതിയ പെൻസിൽ വാങ്ങിക്കൊടുക്കല് ഫീ സബീലില്ലാ. പക്ഷെ കൊടുക്കൂല ഇവൻ, ഇവന്റെ പൈസ തീർന്നു പോകും, മക്കൾ രോഗിയാവും. എന്നാലും ചികിത്സ, ഇബ്നു ഖുദാമ റഹ്മഹുല്ലാ പറഞ്ഞ പോലെ ചില പിശുക്കന്മാരുണ്ട്, അവർ രോഗിയാവും, ചികിത്സിക്കുക പോലുമില്ല, കാരണം പൈസ തീർന്നു പോകും. പല ആഗ്രഹങ്ങളും അവന്റെ മനസ്സിലുണ്ടാവും, പക്ഷെ ആഗ്രഹങ്ങളൊന്നും അവൻ പൂർത്തിയാക്കൂല, പിശുക്കുണ്ട്.
ഒരു 2 ലക്ഷം ഉറുപ്പ്യന്റെ കാറ് വാങ്ങാനുള്ള കഴിവ് ഓനുണ്ടാവും, ഓന്റെ അവസ്ഥക്കനുസരിച്ചുള്ള വണ്ടി. പക്ഷെ വാങ്ങൂല. ചോദിക്കുമ്പോ പറയും നടക്കലല്ലേ നല്ലത്. നടക്കല് നന്നായിട്ട് നടക്കുന്നതല്ല, ഓന്റെ പൈസ പോയി പോകുന്ന പ്രശ്നത്തിലാവും വാങ്ങാത്തത്. ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറഞ്ഞു, മനുഷ്യന് ആഗ്രഹമുണ്ട് പലതും, പക്ഷെ ചെയ്യില്ല, പൈസ കഴിഞ്ഞു പോകും. വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സൂറത്തു തൗബ. ഫബശ്ശിർഹും, നബിയെ നിങ്ങൾ അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചോളിൻ, ബിഅദാബിൻ അലീം, വേദനയുള്ള ശിക്ഷയുണ്ട്. ഇവിടെ അനുഭവിക്കുന്നില്ല, നാളെ ആഖിറത്തിൽ തീരെയില്ല. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും. അവരുടെ നെറ്റിയിലും പാർശ്വഭാഗത്തും സൈഡിലുമൊക്കെ ഈ നാണയങ്ങൾ നരകത്തിന്റെ തീയിൽ ചൂടാക്കിയിട്ട് ശരീരത്തിൽ വെച്ച് ചൂടാക്കും. നമുക്ക് തിരിയില്ല. നമ്മൾ ഉറുപ്പിന്റെ കോയിൻസ് മെഴുകുതിരിക്ക് വെച്ചിട്ട് ചൂടാക്കുന്നതിനെ പറ്റിയാ ചിന്തിക്കുക. അള്ളാഹു ഖുർആനാ പറഞ്ഞ് ഞാൻ ചൂടാക്കും. എന്താ പറയാന്നറിയാ? ഹാദാ മാ കനസ്തും ലിഅൻഫുസിക്കും, ഇതാണ് നിങ്ങൾ പൂഴ്ത്തി വച്ച നിങ്ങളുടെ സ്വത്ത്. ഫദൂഖു മാ കുന്തും തക്നിസൂൻ, നിങ്ങൾ പൂഴ്ത്തി വെച്ചല്ലേ, ദൂഖു, രുചിച്ചനുഭവിച്ചോളെ. അള്ളാഹു കാക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശുജാഉൽ അഖ്റ എന്ന പാമ്പിനെ അവന്റെ കഴുത്തിലിടുമ്പം ഇവൻ പേടിച്ച് കരയാൻ തുടങ്ങും. ചോദിക്കും, വൈലക്, ആരാണ് നീ? അപ്പൊ ആ പാമ്പ് പറയും, അന മാലുക് അന കൻസുക്, ഞാൻ നിന്റെ പൈസയാണ്, ഞാൻ നീ പൂഴ്ത്തി വെച്ച നിന്റെ സ്വത്താണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികൾ മൊത്തം തുറക്കാനല്ല, നമ്മുടെ മനസ്സിൽ തോന്നണം, അൽഹംദുലില്ലാ, അള്ളാഹു പറഞ്ഞ പോലെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇസ്തഫ്തി ഖൽബക്, ഞാൻ പിശുക്കനാണോ അല്ലേ എന്നുള്ളത് ഇസ്തഫ്തി ഖൽബക്, നീ നിന്റെ ഖൽബിനോട് ചോദിക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മുടെ ഖൽബ് നല്ല പറയുന്നുണ്ടോ? അൽഹംദുലില്ലാ. ഇല്ലേ? ശ്രദ്ധിച്ചോളി. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അസീം ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين، والصلاة والسلام على نبينا محمد وآله وصحبه أجمعين. أما بعد، فيا أيها الناس أوصيكم وإياي ثانيا بتقوى الله. അള്ളാഹുവിൻ്റെ സത്യവിശ്വാസികളായ അടിമകളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നെന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഒരിക്കൽ കൂടി ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. നമ്മുടെ മുൻഗാമികൾ സലഫുസ്സാലിഹികൾ ഈ ഒരു ദുസ്വഭാവത്തെ പറ്റി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹിമഹുല്ലാഹു തആല പറഞ്ഞു, ഇദാ അല്ലാഹു ബിഖൗമിൻ ശർറൻ, ഒരാൾക്ക് അള്ളാഹു എന്തെങ്കിലും ഷർറ് തീരുമാനിച്ചാൽ, ഒരപകടം നിശ്ചയിച്ചാൽ, അവൻ ചെയ്യുന്നൊരു ജോലി അമറല്ലാഹു അലൈഹിം ഷിറാറഹും, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായ ആളുകളെ അവരുടെ നേതാക്കളാക്കും. ഭരണാധികാരിയായി ഏറ്റവും മോശമായ ആളുകളെ കൊണ്ടുവരും. നമ്മുടെ രാജ്യത്തങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതാരുടെ പ്രശ്നമാണെന്നറിയോ? മുവഹ്ഹിദുകളുടെ പ്രശ്നമാണ്. മുശ്രിക്കിന്റെ അല്ല, സൂഫികളെ അല്ല, കുബൂരികളെ അല്ല, മരിച്ച മയ്യത്തിന്റെ ബാക്ക് പോകുന്ന ആൾക്കാരെ പ്രശ്നം കൊണ്ടല്ല. മുവഹ്ഹിദുകൾ തെറ്റുമ്പോഴാണ് അള്ളാഹ്ക്ക് ദേഷ്യം പിടിക്കുക. മുവഹ്ഹിദുകൾ തെറ്റിയാൽ മോശമായ ആളുകളുടെ അധികാരത്തിൽ അള്ളാഹു കൊണ്ടുവരും. വജഅല അർസാഖഹും ബിഐദി ബുഖലാഇഹിം, അവരുടെ റിസ്ഖ് അള്ളാഹു അവരിലുള്ള പിശുക്കന്മാരെ കൈമലി ഏൽപ്പിക്കും. പട്ടിണി കൊണ്ടും പ്രയാസം കൊണ്ടും കഷ്ടപ്പെട്ടു പോകും. ഇതൊരു സത്യമാണ് ഇന്ന് ദുനിയാവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സത്യം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരാൾ നല്ല ചില കാര്യങ്ങൾ പറഞ്ഞു. മുതിഹത്ത്, ഒരു പെണ്ണിനെ നന്നായിട്ട് പുകഴ്ത്തി പറഞ്ഞു. പറഞ്ഞ വാക്കെന്താ അറിയോ സഹാബാക്കൾ? സവ്വാമത്തുൻ ഖവ്വാമ, ആ പെണ്ണ് ഒരുപാട് നോമ്പെടുക്കുന്ന സ്ത്രീയാണ്, രാത്രി ഒരുപാട് നേരം നിന്ന് നിസ്കരിക്കുന്ന സ്ത്രീയാണ്, വളരെ നല്ല പെണ്ണാണ്, ശരിയാണ്, നല്ല സ്വഭാവമാണത്. ഇത് പറഞ്ഞിട്ട് അവര് പറഞ്ഞു, ഇല്ല അന്ന ഫീഹ ബുഖ്ല, പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ യാ റസൂലല്ലാഹ്, അവിടെ ഒരു പിശുക്കിയ, കൈ തുറന്നു കൊടുക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഫമാ ഖൈറുഹാ ഇദൻ, ഫമാ ഖൈറുഹാ ഇദൻ, അപ്പൊ പിന്നെ എന്ത് ഖൈറാ നിങ്ങൾ ആ പെണ്ണിനെ പറ്റി പറയുന്നത്? നോമ്പുകാരിയാണ്, തഹജ്ജുദുകാരിയാണ്. ഈ ഒറ്റ ദുസ്വഭാവം കൊണ്ട് റസൂലുള്ളാഹി ചോദിച്ച വാക്കെന്താണ്? ഫമാ ഖൈറുഹാ ഇദൻ, പിന്നെ എന്ത് ഖൈറാ ഉള്ളത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആക്ഷേപിക്കപ്പെട്ട ദുസ്വഭാവമാണ്. യഹ്യ ഇബ്നു മുആദ് റഹ്മഹുല്ലാഹു തആല പറഞ്ഞു, മാ ഫിൽ ഖൽബി ലിൽ അസ്ഖിയാഇ ഇല്ലാ ഹുബ്ബുൻ വലൗ കാനൂ ഫുജ്ജാറ. തോന്നിവാസികളാണെങ്കിലും തെമ്മാടികളാണെങ്കിലും ധർമ്മിഷ്ഠരാണെങ്കിൽ നമ്മുടെ ഖൽബിൽ അവരോട് ഇഷ്ടമാണ്. ദുനിയാവിൽ അങ്ങനെ തന്നെയല്ലേ? മുശ്രിക്കാണെങ്കിലും ആളുകളെ സഹായിക്കുന്ന ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ മനുഷ്യന്മാർ അവരെ സ്നേഹിക്കും. അതേസമയം വലിൽ ബുഖലാഇ ഇല്ലാ ബുഗ്ദുൻ വലൗ കാനൂ അബ്റാറ. നല്ല മനുഷ്യന്മാരാണെങ്കിലും പിശുക്കനാണെങ്കിൽ ദേഷ്യം മാത്രമേ ആൾക്കാർക്ക് അവരോടുണ്ടാവുള്ളൂ. ഓന്റെ നന്മ ഒന്നും പിന്നെ ആൾക്കാർ കാണൂല. ചോദിക്കും മനുഷ്യന്മാർ, എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം, അറുത്ത കൈക്ക് ഉപ്പ് തേക്കൂല. എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം, കഞ്ചൂസാണ്, മക്കി ചൂസ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടാനുള്ള വഴികൾ തരണം. ഉലമാക്കൾ പറഞ്ഞു, അതിലൊന്നെന്നറിയോ, നഫ്സിനോട് ജിഹാദ് ചെയ്യലാണ്. പിശുക്ക് തോന്നുന്നുണ്ട് എന്ന് കാണുമ്പം നിർബന്ധമായിട്ടും കൊടുക്കണം. എന്റെ മനസ്സ് നഫ്സ് സമ്മതിക്കുന്നില്ല എന്ന് കാണുമ്പം മുജാഹദത്തുൻ നഫ്സ്, എവിടെയൊക്കെയാണോ നഫ്സ് തടസ്സം പറയുന്നത് അവിടെയൊക്കെ നഫ്സിനെ തോൽപ്പിച്ചു കൊടുക്കാൻ മെനക്കെട്ടാൽ നഫ്സ് അടിമപ്പെടും, പിന്നെ തടയാൻ നിൽക്കൂല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശൈത്താൻ നൽകുന്ന കള്ളമായ വാഗ്ദാനങ്ങളെ വിശ്വസിക്കാതിരിക്കുക. എന്താ ശൈത്താൻ നൽകുന്ന വാഗ്ദാനം? അശ്ശൈത്താനു യഇദുകുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ. ശൈത്താൻ വന്നിട്ട് പറയുക, വേറൊരു ആവശ്യമില്ലേ, മറ്റൊരുത്ത് കൊടുക്കാനുള്ളതല്ലേ, ഇന്ന് ആവശ്യമില്ലല്ലേ, മറ്റേ ചെയ്യാനുള്ളതല്ലേ. ഇവൻ ദാരിദ്ര്യം പറഞ്ഞിട്ട് ഭയപ്പെടുത്തും വിശ്വാസികളെ. ഉലമാക്കൾ പറഞ്ഞു, ശൈത്താൻ അങ്ങനെ വന്നിട്ട് ഉപദേശിക്കുമ്പോൾ അത് സത്യമാക്കാതെ അള്ളാഹുവിന്റെ വഅദ സത്യമാക്കുക. അള്ളാഹു വഅദ ചെയ്യുന്നത് സ്വർഗവും അതേപോലെ തന്നെ ദുനിയാവിലുള്ള ഖൈറുമാണ്. മൂന്നാമത്തെ കാര്യം അൽ ഇസ്തിആദതു ബില്ലാഹി മിനൽ ബുഖൽ, അള്ളാഹുവിനോട് കാവൽ തരണം പിശുക്കിൽ നിന്നും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബുഖൽ, അള്ളാഹുവേ പിശുക്കിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഏത് പ്രവാചകൻ? കയ്യിലുള്ളതെല്ലാം വാരി കോരി കൊടുത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയി പള്ളി വീട്ടിലേക്ക്. സഹാബ് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, ഇത്ര ധൃതി എന്താണ്? അപ്പൊ പറഞ്ഞു, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് കുറച്ച് ദിർഹമുണ്ടായിരുന്നു വീട്ടിൽ, സദഖ ചെയ്യാൻ വേണ്ടി പോയതാണ്, അത് ബാക്കി വെച്ചിട്ട് അള്ളാഹിനെ കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ പ്രവാചകനായി പറയുന്ന അള്ളാഹുവേ പിശുക്കിൽ നിന്ന് കാക്കണേ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നേതാവ്, നമ്മളെ ദീൻ പഠിപ്പിച്ച, ജീവിച്ച് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ കാര്യം അന്നദ്റു ഫീ അവാഖിബി അഹ്ലിൽ ഹിർസി അലൽ മാൽ, പണത്തിനോട് അത്യാഗ്രഹം കാണിച്ച ആളുകളുടെ അനന്തരഫലം, ചരിത്രം അതൊന്ന് ചിന്തിക്കുക. നമുക്കറിയാലോ ദുനിയാവിലോട് കം തറക്കു മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം. എത്രയെത്ര ആളുകൾ എത്ര കൊട്ടാരങ്ങളും തോട്ടങ്ങളും ബിൽഡിങ്ങുകളും വിട്ടിട്ട് പോയി, അതിനെപ്പറ്റി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ പ്രിയപ്പെട്ടവരെ, മുവഹ്ഹിദുകൾ, മുഅ്മിനുകൾ സൽസ്വഭാവികളാവണം. അള്ളാഹു ആക്ഷേപിച്ച, അള്ളാഹു വെറുത്ത ദുസ്വഭാവങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ സഹോദരൻ യൂനുസ് ഭായ് രോഗിയാണ്, എല്ലാവരും ദുആയിൽ ഓർക്കണം ഇൻഷാ അല്ലാഹ്. അതുപോലെ പുത്തൂരിന്ന് ഒരാള് അവരുടെ കുഞ്ഞിന്റെ അസുഖം പറഞ്ഞ് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടാവും, കൈ പൊക്കിയാൽ ഉത്തരം കിട്ടുന്ന ആളുകളുണ്ടാവും. പറയാൻ കഴിയില്ല, ആരെയും മുഖം നോക്കിയിട്ടും കൈ കാല് നോക്കിയിട്ടൊന്നും നമുക്ക് വിഷയം പറയാൻ കഴിയില്ല. ചിലപ്പോൾ അവർ കൈ പൊക്കിയാൽ മതി, അള്ളാഹു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. അവിടെ ദുആയിൽ ഓർക്കണം. അള്ളാഹു അവരെയും നമ്മയും പൂർണ്ണ ശിഫാഉം സിഹത്തും ആഫിയത്തും നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. മാരകമായ രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മാനസികമായും സാമ്പത്തികമായും ശാരീരികമായും തകർന്നു പോകുന്ന അള്ളാഹുവിൻ്റെ വിധികൾ അള്ളാഹു എല്ലാത്തിനെ തൊട്ടും കാത്തു രക്ഷിക്കട്ടെ. അലാ വ ഇന്ന അല്ലാഹ സുബ്ഹാനഹു വ തആല അമറന വ അമറക്കും ബിസ്സലാത്തി വസ്സലാമി അലാ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ ഫസല്ലു വസല്ലിമു അലൈഹി. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم ارض عن خلفاء الراشدين وأفضل أمراء المرشدين، عن أولهم أبي بكر وعمر وعثمان وعلي رضي الله عنهم أجمعين، وعن الصحابة والقرابة كلهم أجمعين، ومن تبعهم بإحسان إلى يوم الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصر الإسلام والمسلمين والمجاهدين في سبيلك يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.